പെരിങ്ങോം ശ്രീ കോടിലോൻ തറവാട് നാഗസ്ഥാനത്ത് നാഗപുനഃപ്രതിഷ്ഠ നടത്തി കളിയാട്ട മഹോത്സവം ആഘോഷിച്ചു. 3 ദിവസങ്ങളിലായി നടന്ന ആഘോഷത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ മുതൽ നാഗരാജാവ്, നാഗക്കന്നിയമ്മ, തായ്പരദേവത തുടങ്ങിയ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിച്ചു. കുടുംബാംഗങ്ങളും ഭക്തജനങ്ങളും ഉൾപ്പെടെ നിരവധി ആൾക്കാർ മഹോത്സവത്തിൽ പങ്കാളികളായി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Peringome Shri കോടിലോൻ തറവാട് ദേവസ്ഥാനത്തിൽ നാഗപുനഃപ്രതിഷ്ഠാ കർമ്മം നടത്തിയാണ് കളിയാട്ട മഹോത്സവം ആഘോഷിച്ചത്. ഏപ്രിൽ 2, 3, 4 തീയതികളിലായി നടന്ന ആഘോഷത്തിൽ ബ്രഹ്മശ്രീ പാമ്പുമേക്കാട്ട് PS Sreedharan തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നാഗപ്രതിഷ്ഠാ കർമ്മം നടന്നത്. നാഗപ്രതിഷ്ഠാ ചടങ്ങിനെ തുടർന്ന് 3, 4 തീയതികളിൽ കലാപരിപാടികളോടെ ആഘോഷിച്ച മഹോത്സവത്തിൽ സമാപന ദിനത്തിൽ പുലർച്ചെ 3 മണി മുതൽ നാഗരാജാവിന്റെയും 4 മണിക്ക് നാഗക്കന്നിയമ്മയുടെയും 5 മണിക്ക് തായ് പരദേവതയുടെയും കോലങ്ങൾ കെട്ടിയാടി അനുഗ്രഹം ചൊരിഞ്ഞു.
അതിന് വിശേഷാൽ എന്റെ കുടില പണിയാടിക്കും അവിടെ കുന്നിലാഹം വിലാകത്ത് അവിടെയും ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണേ. വഴി എന്റെ ശ്രീകലാസം എന്റെ ശ്രീകലാസം എന്റെ ശ്രീ മഹാദേവത്തിന് വട്ടം ഇറങ്ങിയിട്ട് കളിയാട് കളിച്ചോട്ട കളിയാവളി എല്ലാവരും ഉടകതായി കണ്ടത് എന്റെ തിരുവിളാട് കാണാനൊക്കെ വാതിലൻ എനിക്കാധാരം. അന്നെന്റെ തിരുവാർക്ക് നോക്കലും നൂലാം ദിവസവും 3.75 നാഴിക കൊണ്ട് വാടാക്കി ചവച്ചു. തെക്കനാട് വടക്കനാട് നടന്നു. വടുകുന്നപ്പുഴയാൽ നീരാടിയേ. വടുകുന്നപ്പുഴ കണ്ടു വന്നിച്ച് പൂരക്കടവാൽ നീരാടി പോകുന്ന എന്ന് വന്നു. ദാരികനെ കൊണ്ടുവന്ന് കളിയാ വഴക്ക് ചെയ്തു. ഈ ശരീരത്തിനകത്ത് അല്പമായിരിക്കുന്ന വ്യാധി വന്ന് പോയിട്ട് വാഴുന്ന കാലത്തും അമ്മയെ മറന്ന് കളിക്കാൻ വരുത്താതെ അമ്മ തന്നെ രക്ഷിച്ചല്ലോ അല്ലേ? തറവാട്ടകത്തുനിന്നും ആകെ തച്ചിയായിട്ട് ഞാൻ ഉണ്ട് കേട്ടോ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.